ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യമിട്ട് കേരളത്തിൽ ബിജെപി വലിയ വലിയ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ചു കയറിയത് ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് കൊണ്ടാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ക്രൈസ്തവ സമൂഹത്തെ ഹൈജാക്ക് ചെയ്യാൻ കാസ പോലുള്ള സംഘടനകളെ ഉപയോഗിച്ചു ബിജെപി. ക്രിസംഖികളെ സൃഷ്ടിച്ചു സൃഷ്ടിച്ച് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ കടന്നു കയറാൻ ബിജെപി ശ്രമിച്ചു. എല്ലാ അഭിപ്രായ സർവേകളും ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് ലഭിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. അതിന് കാരണം ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ടുകളാണ്. എന്നാൽ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം എല്ലാം തകിടം മറിച്ചിരിക്കുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകളെ ആക്രമിക്കുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്തത് വലിയ കോളിളക്കം തന്നെ ഉണ്ടാക്കി കേരളത്തിൽ. പൊതുവെ ക്രൈസ്തവർ മൃദു സമീപനം സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നവരായതുകൊണ്ട് ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളൊന്നും നടന്നില്ല എന്നത് സത്യം. പക്ഷേ അവരുടെ ഉള്ളിൽ അത് വലിയ നീറ്റലായി മാറി. അവിടെ സ്കോർ ചെയ്തത് ഇടതുപക്ഷവും യു ഡി എഫുമാണ്. യു ഡി എഫിൽ പ്രത്യേകിച്ചും K C Venugopal. K C Venugopal arrest ചെയ്യപ്പെട്ട കന്യാസ്ത്രീമാരുടെ വീട് സന്ദർശിക്കുകയും അവർക്ക് ആശ്വാസം പകരുകയും ചെയ്തു. മധ്യപ്രദേശിൽ തൊണ്ണൂറ് വയസ്സുള്ള വൈദികനെ ആർ എസ് എസുകാർ മർദ്ദിച്ച സംഭവം അദ്ദേഹം എടുത്തിട്ടു. ഇതോടെ ക്രൈസ്തവ സമൂഹത്തിന്റെ പൾസ് മനസ്സിലാക്കി വേണുഗോപാൽ നടത്തിയ നീക്കങ്ങൾ വിജയം കണ്ടു. എന്തായാലും ക്രൈസ്തവ വോട്ടുകൾ കണ്ട് ഇന്ന് ഇനി ബിജെപി പനിക്കണ്ട. രാജീവ് ചന്ദ്രശേഖർ വളരെ തന്ത്രപൂർവം ബി ജെ പിയെ കൊണ്ടുപോകുന്നതിനിടയിലാണ് ഛത്തീസ്ഗഡിൽ ബി ജെ പി തങ്ങളുടെ തനിനിറം കാണിച്ചത്. ബജറംഗദൾ പ്രവർത്തകരാണ് കന്യാസ്ത്രീമാരെ ആക്രമിച്ചതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമൊക്കെ ബി ജെ പി നടത്തുന്നുണ്ടെങ്കിലും ബജറംഗദൾ ആരുടെ പോഷക സംഘടനയാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ കന്യാസ്ത്രീമാരെ പീഡിപ്പിച്ചതിന്, കന്യാസ്ത്രീമാരെ ആക്രമിച്ചതിന്, അവരെ ജയിലിലിട്ടതിന് വിവരമറിയും ബി ജെ പി. ഒരു ദിവസം കൊണ്ട് ജാമ്യം കിട്ട കിട്ടാവുന്ന കേസ് ദിവസങ്ങളോളം നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു ഛത്തീസ്ഗഡ് സർക്കാർ. ബി ജെ പി ഭരിക്കുന്ന സർക്കാർ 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 ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരുടെയും മുസ്ലിങ്ങളുടെയും സ്ഥിതി ഇതാണ്. ഭയം കൊണ്ട് ആരും പുറത്ത് ഒന്നും പറയുന്നില്ല. ഭയം അത് അതാണ് ബി ജെ പിയുടെ പ്രത്യയ ശാസ്ത്രം. ഭയപ്പെടുത്തി ഭരിക്കുക, അതാണ് ബി ജെ പിയുടെ പ്രത്യയ ശാസ്ത്രത്തിന്റെ പ്രത്യേകത. എന്തായാലും ഛത്തീസ്ഗഡിലെ സംഭവം ഇന്ത്യ ഒട്ടാകെ പടർത്തിയെടുക്കാൻ, ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിക്കാൻ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് കഴിഞ്ഞു. ഇടതുപക്ഷമാകട്ടെ രാജ്യസഭയിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
John Brittas M P ആഞ്ഞടിച്ചു ഇതിനെതിരെ. അത് ഇടതുപക്ഷത്തിനും നേട്ടമുണ്ടാക്കി. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ക്രൈസ്തവരാണെന്നുള്ള സത്യം മറന്നുകൊണ്ട് ക്രൈസ്തവ കന്യാസ്ത്രീമാരെ പിടിച്ച് അകത്തിട്ട ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നടപടി കേന്ദ്രത്തിന് പോലും തിരിച്ചടിയുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകൾ ഇരുപത്തിയൊന്ന് ശതമാനത്തോളം വരും. ആ ക്രൈസ്തവ വോട്ടുകളിൽ ഒന്ന് പോലും ഇനി ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ചുരുക്കത്തിൽ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി ആയി മാറും. അത്ര അത്ര ദുഷ്ടതയാണ്, അത്ര അത്ര വിവരമില്ലായ്മയാണ് ഈ പാർട്ടി കാണിക്കുന്നത്. ബജറംഗദളെന്നും ആർ എസ് എസ് എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്, ശ്രീരാമസേനയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക, അതിൻ്റെ ലക്ഷണമാണ് ഛത്തീസ്ഗഡിൽ കണ്ടത്. ബി ജെ പിയുടെ ഡി എൻ എ എന്നത് ന്യൂനപക്ഷ വിരുദ്ധ വിരുദ്ധത തന്നെയാണ്. അതാണ് ഛത്തീസ്ഗഡിൽ തെളിഞ്ഞത്. എന്തായാലും ഛത്തീസ്ഗഡ് സംഭവം ബി ജെ പിക്ക് വലിയ തിരിച്ചടി ആയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറിന് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത അവസ്ഥ. സുരേഷ് ഗോപി വായില്ലാ കുന്നിലപ്പനായി മാറിയിരിക്കുന്നു. കഷ്ടം തന്നെ ബി ജെ പിയുടെ അവസ്ഥ കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവർ ബി ജെ പിക്കെതിരെ വിധിയെഴുതും എന്നുള്ളത് ഉറപ്പാണ്.